എഡ്യൂക്കേഷൻ രംഗത്ത് ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ നമ്മുടെ distance education എന്ന് പറയുന്നത്. ഇന്ന് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. നമ്മുടെ പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനത്തെ അത് പുനരാരംഭിക്കുന്നതിന് വേണ്ടി distance education നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ ബെനിഫിറ്റ്സുകളെ കുറിച്ചാണ്. അപ്പൊ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് എജു താലിമിന്റെ സെൻട്രൽ ഹെഡ് ആയിട്ടുള്ള അസ്ലം സാറാണ്. ഞാൻ Ajay, department of commerce. Sir, നമ്മൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സാറിന് എന്താണ് തോന്നുന്നത്, ഈ distance education എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ distance education ഒരു കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ ഒരു രംഗത്ത് നേരിടുന്നത്. Distance education എന്നൊരു ഓപ്ഷനിലേക്ക് ഒരാൾ കടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആശങ്കകൾക്കുള്ള ഒരു ഉത്തരമാണ് ഈ ഒരു ചോദ്യം. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മൾ സെലക്ട് ചെയ്യുന്ന കോഴ്സ് നമ്മുടെ എൻവയോൺമെൻറ്റിന് ചേർന്നതാണ്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു അബ്രോഡ് ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയെ സംബന്ധിച്ച് അവൻ്റെ ലീവുകളുടെ ഷെഡ്യൂളുകൾ നോക്കേണ്ടി വരും ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ. എക്സാമിൻ്റെ സെൻറ്റർ എവിടെയാണ്, അല്ലെങ്കിൽ എക്സാമിൻ്റെ സമയത്ത് നാട്ടിലെത്താൻ ഓപ്ഷൻ ഉണ്ടോ, അതല്ലെങ്കിൽ ഒരു ഓഫ്ലൈൻ കോഴ്സാണോ സെലക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എക്സാം ചെയ്യാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റികളുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം അവിടെ ചെക്ക് ചെയ്യേണ്ടത്. മറ്റൊന്ന്, നമ്മൾ സെലക്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയുടെ അപ്രൂവലാണ്. UGC approved ആണോ നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്ന് എന്ന് പറയുന്നത് റെഗുലർ സിസ്റ്റത്തിൽ നിന്ന് ഏറ്റവും ഡിഫറൻ്റ് ആയിട്ട് ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷനിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീം ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോർമലി ഒരു ഇൻഡിവിജ്വലി നമ്മൾ പാഷനേറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നതും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതും രണ്ട് ഡിഫറൻ്റ് ആണ്. റെഗുലർ സിസ്റ്റത്തിൽ നമ്മുടെ സ്റ്റുഡൻസൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ പഠിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള ഒരു ഒഴുക്കിനനുസരിച്ച് പോകാണ്ടാവാം. എന്നാൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ ആ ഒഴുക്കില്ല, നമ്മൾ ആ ഒഴുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അവിടെ നമ്മളെ മെൻറ്റർ ചെയ്യാനും നമുക്ക് ഫോളോ അപ്പ് ചെയ്യാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബേസ് ഉണ്ടായിരിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പൊ ഒരു ഡിസ്റ്റൻസ് കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലായി. പക്ഷെ നമ്മൾ ഡിസ്റ്റൻസിന് പകരം നമ്മൾ റെഗുലർ സിസ്റ്റത്തിലോട്ട് പോകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് കിട്ടുന്നുണ്ട്. അത് എത്രമാത്രം നമ്മുടെ ഈ ഒരു ഡിസ്റ്റൻസ് കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് പോസിബിൾ ആണ് സാർ?
ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം കൂടിയാണ് റെഗുലർ ക്യാമ്പസിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്നത്. പലരും പറയാറുണ്ട് ക്യാമ്പസിൽ ജീവിക്കുകയായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് എന്നുള്ളത്. അത് ഒരു നൊസ്റ്റാൾജിക് മൂവ്മെൻറ്റ് തന്നെയാണ്, എല്ലാം ഒന്നും പറയുന്നില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പോയിന്റ് കൊറോണ ടൈമാണ്. കൊറോണ സമയത്ത് എല്ലാവരും ഒരു ഡിസ്റ്റൻറ്റ് മോഡിലേക്കാണ് യഥാർത്ഥത്തിൽ മാറിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെയും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിലുള്ള ക്യാമ്പസ് പശ്ചാത്തലങ്ങൾ നമ്മളെ വിർച്വൽ ഓൺലൈൻ മീഡിയകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. Distance education സെലക്ട് ചെയ്യാനുള്ള കാരണങ്ങൾ നോക്കുന്ന സമയത്ത് ഒന്ന്, വീട്ടിലെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഇല്ലാത്തത് കൊണ്ട് ജോലിക്ക് പോകണം, അതോടൊപ്പം പഠിക്കണം എന്നുള്ളതായിരിക്കും. മറ്റൊന്നും, വിവാഹം കൊണ്ട് പഠനം മുടങ്ങിയിട്ടുണ്ടാവും, അതൊന്ന് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതായിരിക്കും. അപ്പോൾ അവരുടെ ഒരു ലക്ഷ്യങ്ങൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ക്യാമ്പസിൽ പോയി പഠിക്കുക എന്നുള്ളത് എന്താണ്, കുറച്ച് ഡിഫിക്കൽറ്റി ഉള്ളൊരു ഏരിയ ആണ്. പക്ഷേ അവർക്ക് പോകാതിരിക്കാനും പോകാനുള്ള ചോയ്സ് ഉണ്ട്.
അതോടൊപ്പം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലേക്ക് കടന്നു വരുമ്പോൾ ഈ വിർച്വൽ മീഡിയാസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഒരു അടിപൊളി ക്യാമ്പസ് ലൈഫ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുള്ള യാഥാർത്ഥ്യമാണ്. എജുതാലിമിൻ്റെ സ്റ്റുഡൻസ് കെയർ മാനേജ്മെന്റ് സിസ്റ്റമാണ് എനിക്കതിലൊരു എക്സാമ്പിളായിട്ട് പറയാനുള്ളത്. നമ്മുടെ സ്റ്റുഡൻസുമായിട്ട് നിങ്ങൾക്കൊരു ഡിസ്കഷൻ നടത്താൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും അവർ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളത് നമ്മുടെ ഈ സ്റ്റുഡൻസ് കെയർ മാനേജ്മെന്റ് സിസ്റ്റത്തിലാണ്. അവിടെ നമ്മൾ കെയർ ചെയ്യുന്നത്, നമ്മുടെ സ്റ്റുഡൻസിനെ കെയർ ചെയ്ത് അവർ പഠനത്തിൽ ഒന്ന് പിന്നോക്കം പോകുന്ന സമയത്ത് നമ്മുടെ മെൻറ്റേഴ്സ് കോൾ ചെയ്ത് അവരെന്ത് ചെയ്യാന്ന് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മുടെ സ്റ്റുഡൻസിൻ്റെ പശ്ചാത്തലം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അവർ ക്യാമ്പസിനകത്തല്ല, പുറത്താണ്. അവിടെ ഫാമിലി ഉണ്ട്, ചുറ്റുപാടുകളുണ്ട്, ജോലി സ്ഥലത്തെ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉണ്ടാകുമ്പോൾ പഠിക്കുക എന്ന് പറയുന്നത് ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഗോൾ അച്ചീവ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത്. അപ്പോൾ അവിടെ ഒരു ക്യാമ്പസ് സിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും സ്ട്രെസ് റിലീഫാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്. നമ്മുടെ ഈ SCMൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഇത് തന്നെയാണ്. ഓരോ പ്രോഗ്രാമുകളായി അതിൽ അച്ചീവ്മെൻ്റായി അവാർഡുകൾ നേടുന്ന ഓരോ വിദ്യാർത്ഥികളും നമുക്കിവിടെ ഉണ്ട്, നമ്മുടെ എജുതാലിമിലുണ്ട് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ക്യാമ്പസ് ലൈഫ് എന്നുള്ളത് നമ്മുടെ വിർച്വൽ മീഡിയയിലും കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിൻ്റെ ഉത്തമമായ തെളിവാണ് എജുതാലിമിൻ്റെ ക്യാമ്പസ് എന്നുള്ളത്.
അപ്പൊ ക്യാമ്പസ് ലൈഫ് നഷ്ടപ്പെടാതെ എങ്ങനെ പഠിക്കാന്നുള്ളത് സാർ പറഞ്ഞു തന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഈ Distance Education നമ്മളൊരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ജോലി സാധ്യതകൾ എങ്ങനെയാണ്?
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുകയാണെങ്കിൽ ഒരു ട്രെൻഡ്, അതായത് ഇപ്പോഴത്തെ ജോബ് ഇൻ്റർവ്യൂവിൻ്റെ ട്രെൻഡാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുന്നേ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ വെച്ച് ആ സർട്ടിഫിക്കറ്റ് ക്വാളിഫിക്കേഷൻ നോക്കിയായിരുന്നു ഇൻ്റർവ്യൂ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് പെർഫോമൻസ് ബേസ്ഡ് ആണ് മിക്ക കമ്പനികളുടെയും ഇൻ്റർവ്യൂസ് വരുന്നത്. അഥവാ സ്കിൽ ഓറിയൻറ്റഡ് ആണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എക്സ്പീരിയൻസിനുള്ള വാല്യൂ ആണ്. ഒരു റെഗുലർ സിസ്റ്റത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചും ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചും എക്സ്പീരിയൻസിലാണ് വ്യത്യാസമുള്ളത്. ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് ചില കണക്കുകൾ നോക്കാം. +2 കഴിഞ്ഞ രണ്ട് വിദ്യാർത്ഥികൾ, എയും ബിയും രണ്ടുപേർ. എ എന്ന വിദ്യാർത്ഥി ഡിഗ്രി റെഗുലർ സിസ്റ്റത്തിൽ എന്ത് ചെയ്യുന്നു? അപ്ലൈ ചെയ്യുന്നു. അവർ 3 വർഷം ഡിഗ്രി പഠിച്ച് ഇറങ്ങി, ഇപ്പോൾ അത് 4 വർഷത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് 3 വർഷം കാൽക്കുലേറ്റ് ചെയ്യാം. 3 വർഷത്തിൽ അവൻ എന്ത് ചെയ്യുന്നു? പഠിച്ചിറങ്ങുന്നു. പിന്നെ ഒരു 2 വർഷം എക്സ്പീരിയൻസ് നേടുന്നു. എന്നിട്ടൊരു റെപ്യൂട്ടഡ് കമ്പനിയിലേക്ക് എന്ത് ചെയ്യുന്നു? ഇൻ്റർവ്യൂവിന് പോവുകയാണ്. രണ്ടുപേരും ഒരേ കമ്പനിയിലേക്കാണ് ഇൻ്റർവ്യൂവിന് പോകണമെന്ന് വിചാരിക്കാം. ഇനി മിസ്റ്റർ ബീൻ്റെ ഒരു സ്റ്റഡി നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനിലാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് 3 വർഷം. അദ്ദേഹം ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനിൽ ഓൺലൈനായിട്ട് പഠിക്കുന്ന ആ സന്ദർഭത്തിൽ തന്നെ എന്ത് ചെയ്തു? ജോലിക്ക് വേണ്ടി ഒരു 6 മാസം കൊണ്ട് എന്ത് ചെയ്തു? ഒരു അക്കൗണ്ടിങ് കോഴ്സ് എടുത്ത് ഒരു 1.5 വർഷം അല്ലെങ്കിൽ 2.5 വർഷം അദ്ദേഹം എന്ത് ചെയ്തു? എക്സ്പീരിയൻസ് നേടി, ജോലി ചെയ്തുകൊണ്ട് പഠിച്ചു. അപ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ബെനിഫിറ്റ് എന്ന് പറയാൻ, ഒന്ന്, പഠിക്കാനുള്ള ചെലവുകളൊക്കെ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ ജോലിയൂടെ കിട്ടി. മറ്റൊന്ന്, ഈ രണ്ടുപേര് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ബിയെ സംബന്ധിച്ച് ബി 3 വർഷം ഡിഗ്രി പൂർത്തിയാക്കി, അതോടൊപ്പം തന്നെ 2.5 വർഷത്തെ എക്സ്പീരിയൻസ് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ എ 5 വർഷം എടുത്തു എന്ത് ചെയ്യാൻ? 2 വർഷത്തെ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്. ബി 3 വർഷം കൊണ്ടാണ് 2.5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ജോലി സാധ്യത എന്താണ്? കൂടി വരികയാണ് ചെയ്യുന്നത്. എന്നാൽ എയെ സംബന്ധിച്ച് ഡിഗ്രി കഴിഞ്ഞ് ഒരു 2 വർഷം ഒരു ട്രെയിനിങ് ആൻഡ് എക്സ്പീരിയൻസ് നേടിയതിന് ശേഷം മാത്രമാണ് 5 വർഷം എടുക്കുന്നുണ്ട് നല്ലൊരു റെപ്യൂട്ടഡ് കമ്പനി ജോലി കിട്ടുക എന്നുള്ളത്. അപ്പോൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഒരു നല്ലൊരു ജോലി എളുപ്പത്തിൽ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക് എങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് ഓപ്റ്റ് ചെയ്യാവുന്നതാണ് എന്ത്? Distance education എന്നുള്ളത്. ഇതിൽ ജോലി സാധ്യതയെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. എനിക്കൊരു ചോദ്യമുള്ളത് ഇതിന്റെ സിലബസുകളാണ്. പലരും Distance Education കുറച്ചുകൂടി ടഫാണ് എന്ന കാഴ്ചപ്പാടിലാണുള്ളത്. എന്നാൽ റെഗുലർ എഡ്യൂക്കേഷനിൽ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസിയായി പാസ്സാവാം എന്നൊരു ആ ഒഴുക്കിനനുസരിച്ച് പോകാന്നുള്ളൊരു കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സിലബസ് ടഫ് ആവുന്നത് എപ്പോഴാണ്, ഈസി ആവുന്നത് എപ്പോഴാണ് എന്നുള്ളത് ഒന്നുകൂടെ ധാരണ നമ്മുടെ സൊസൈറ്റിക്ക് ഉണ്ടാവേണ്ടത്. ഒരു ഫാക്കൽറ്റി എന്ന നിലയിൽ, പ്രത്യേകിച്ച് BComന്റെ ഫാക്കൽറ്റി കൂടിയാണ് അദ്ദേഹം, താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
ഒരു സിലബസിനെ ടഫ് ആക്കണം, സിമ്പിൾ ആക്കണം, നമുക്ക് കിട്ടുന്ന അസിസ്റ്റൻസ് എന്താന്നുള്ളതാണ്. നമുക്ക് നല്ല പ്രോപ്പർ ആയിട്ട് നല്ല രീതിയിൽ അസിസ്റ്റൻസും കാര്യങ്ങളും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അതെന്തായിരിക്കും, സിമ്പിൾ ആയിട്ട് പോകും. ഇപ്പൊ സ്റ്റേറ്റ് ആണോ CBSE ആണോ ഇതിൽ ഏത് സിലബസ് ആണ് ടഫ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാവും പറയുക? നമുക്ക് ഏതിനാണോ നല്ല അസിസ്റ്റൻസ് കിട്ടുന്നത് അത് സിമ്പിളും, കിട്ടാത്തത് നമ്മൾ ടഫായിട്ടും പറയും. അല്ലാതെ അവിടെ രണ്ട് സിലബസും ഏകദേശം ഒരേപോലെ തന്നെ ഉള്ളൂ. നമുക്കത് ടഫ് ആണെന്ന് പറയാം, സിമ്പിൾ ആണെന്ന് പറയാം. ഒരേ സ്ഥലത്ത് സ്റ്റേറ്റ് പഠിക്കുന്നവർ തന്നെ രണ്ട് പേർക്ക് കിട്ടുന്നത് രണ്ട് തരത്തിൽ അസിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിൽ അവരെന്ത് പറയും? അത് ടഫ് ആണെന്ന് ഒരാളും ഒരാളത് സിമ്പിൾ ആണെന്ന് പറയും. നമുക്ക് കിട്ടുന്ന ഒരു അസിസ്റ്റൻസ് ആണ് ഇത് സിമ്പിൾ ആണോ ടഫ് ആണോ എന്നുള്ളത് ഡിറ്റർമൈൻ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ Distance Education രംഗത്ത് ഇത്തരത്തിലൊരു സിലബസ് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാ സ്റ്റുഡൻസും പറഞ്ഞു കേൾക്കാറുണ്ട് ഇഗ്നോന്റെ സിലബസ് ഒക്കെ വളരെ ടഫ് ആണെന്നുള്ളത്. പക്ഷെ നമ്മൾ ഇഗ്നോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്കറിയാം UGCയുടെ അംഗീകാരമുണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകാരമുണ്ട്. എല്ലാ രീതിയിലും നോക്കിയാലും നമുക്കുള്ള വലിയൊരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ എന്ന് പറയുന്നത്. അപ്പൊ അവിടുത്തെ ഒരു കോഴ്സ് ടഫ് ആണെന്ന് പകരം അവിടെ ഒരു ഡിഗ്രി കോഴ്സ് അല്ലെങ്കിൽ ഒരു PG course ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അവിടെ നമുക്ക് എത്രമാത്രം അസിസ്റ്റൻസ് കിട്ടണോ അതിനനുസരിച്ചായിരിക്കും അതിന്റെ സിലബസ് ടഫ് ആണോ സിമ്പിൾ ആണോ എന്നുള്ളത് ഡിറ്റർമൈൻ ചെയ്യുക. ഇപ്പൊ നമ്മുടെ എജുതാലിമിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് രീതിയിൽ സ്റ്റുഡൻസിന് അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. അവർക്കൊരു പേഴ്സണൽ മെന്റർ ഉണ്ടായിരിക്കും, അതിന് പുറമെ അവർക്ക് എന്തുണ്ടായിരിക്കും, ഒരു ക്ലാസ് ടീച്ചർ ഉണ്ടായിരിക്കും. അതിന് പുറമെ എല്ലാ സബ്ജക്റ്റിന്റെ ടീച്ചേഴ്സ് അവർക്ക് അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ അതാത് സമയങ്ങളിൽ നമുക്ക് തീർത്തു കൊടുക്കാൻ സാധിക്കും. അതിന് പുറമെ നമുക്ക് ആപ്പ് ത്രൂ ഉള്ള അസിസ്റ്റൻസ് ഉണ്ട്. അത് AI use ചെയ്തിട്ടും അല്ലാത്ത രീതിയിൽ നമ്മൾ ഒരുപാട് ആപ്പ് ത്രൂ അസിസ്റ്റൻസും കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് നല്ല രീതിയിൽ അസിസ്റ്റൻസും സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നു, നമുക്ക് എപ്പോഴും എൻകറേജ്മെന്റും കാര്യങ്ങളും കിട്ടുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു സിലബസ് നമുക്ക് സിമ്പിൾ ആയിട്ട് മാറും. അതായത് നമ്മൾ എങ്ങനെ അതിനെ നോക്കിക്കാണുന്നു, നമുക്ക് എന്തെല്ലാം അതിൽ നിന്ന് കിട്ടുന്നു, അതായിരിക്കും നമുക്ക് ആ ഒരു സിലബസിനെ ടഫ് ആൻഡ് സിമ്പിൾ ആക്കി മാറ്റുന്നത്.
ഇതിൻ്റെ ഒരു രത്നച്ചുരുക്കം എന്ന് പറയുകയാണെങ്കിൽ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ സ്വാഭാവികമായിട്ടും നല്ലൊരു പഠിപ്പിസ്റ്റ് ഉണ്ടാവും, കുറച്ച് വീക്കായിട്ടുള്ള സ്റ്റുഡൻറ്റ് ഉണ്ടാവും. രണ്ടുപേരും പഠിക്കുന്ന സിലബസ് എന്താണ്? ഒന്നാണ്.
ഒന്നാണ്.
രണ്ടുപേർക്ക് കിട്ടുന്ന അസിസ്റ്റൻസിലുള്ള ഡിഫറൻസ് ആ സബ്ജക്റ്റ് എന്താവും, ടഫും ഈസിയും എന്നുള്ള രൂപത്തിലാണ് മാറുക. അപ്പോൾ ആ ഒരു സൊല്യൂഷനാണ് മൊത്തത്തിൽ എന്ത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലെ സിലബസുകൾ ടഫാണ് എന്ന് പിന്മാറി നിൽക്കേണ്ട ആവശ്യമില്ല. അവിടെ നല്ലൊരു അസിസ്റ്റൻസ് കിട്ടിയാൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ സിലബസ് തന്നെയാണ് മൊത്തത്തിൽ distance education എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അതെ, ഇപ്പൊ റെഗുലർ സിസ്റ്റത്തിലൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാറ് പറഞ്ഞ പോലെ അവിടെ ഒരു പഠിപ്പിസ്റ്റ് ഉണ്ടാവും, ചിലപ്പോൾ പഠിക്കാൻ കുറച്ച് ബാക്ക്വേർഡ് ആയ ഒരാളുണ്ടാവും. അപ്പൊ ആ കുട്ടിക്ക്, പഠിക്കുന്ന കുട്ടിക്കായിരിക്കാം ടീച്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് കൂടുതൽ അസിസ്റ്റൻസ് കിട്ടുക. പക്ഷെ നമ്മളെ പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും കാണുന്ന ഒരേപോലെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേ തരത്തിലുള്ള കെയർ നമ്മളെ നിന്ന് കിട്ടും. അപ്പൊ എല്ലാവർക്കും ഉയർന്നു വരുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു distance education രംഗത്ത് പ്രവർത്തിക്കുന്ന EDUTALIM എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ നമുക്കൊരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഏത് കോഴ്സ് നമുക്ക് സിമ്പിളി പാസ്സാവും, അത് എത്ര വലിയ ടഫ് ആണെന്നുണ്ടെങ്കിലും.
പ്രത്യേകിച്ച് ഈ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ് റൂമുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഓഫ്ലൈൻ ക്ലാസ് റൂമുകൾക്കാണ് സാർ ഈ പറഞ്ഞൊരു നെഗറ്റീവ്സ് കൂടുതലുള്ളത്.
നെഗറ്റീവ് ഉണ്ടാവുക
എന്നാൽ ഓൺലൈനെ സംബന്ധിച്ച് ഓരോ യൂസർ IDകളാണ് ഓരോ സ്റ്റുഡൻസും.
സ്റ്റുഡൻസ്.
അതുകൊണ്ട് തന്നെ അവരുടെ അനാലിസിസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനും അനാലിസ് ചെയ്യാനും അതിന് വേണ്ട ഒരു സൊല്യൂഷൻ സജസ്റ്റ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ് ഒരു ഓൺലൈൻ സിസ്റ്റത്തിന്റെ ബെനിഫിറ്റ് ആയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്.
അതെ, റെഗുലർ സിസ്റ്റത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും അനലൈസ് ചെയ്യാനോ അവരുടെ ഒരു പോർട്ട്ഫോളിയോ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ നമുക്കൊരു ആപ്പ് ത്രൂ ഒരു ക്ലാസ് ആവുന്ന സമയത്ത് അവരുടെ ആക്ടിവിറ്റീസ്, അവരുടെ ആ ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമിലെ എൻഗേജ്മെന്റ്, അവരുടെ നമ്മളുടെ SCM-ലുള്ള അവരുടെ ഒരു എൻഗേജ്മെന്റ് ഒക്കെ നോക്കിയിട്ട് അവർ കൃത്യമായിട്ട് ഇപ്പൊ നമ്മൾ ഓരോരോ സ്റ്റോക്കിന്റെ ഒക്കെ പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്ന പോലെ ഓരോ സ്റ്റുഡന്റിനും നമുക്ക് പോർട്ട്ഫോളിയോ ഉണ്ടാക്കാനും അവരെ നമുക്ക് കൃത്യമായിട്ട് മെഷർ ചെയ്യുന്നതിന് ഈ ഒരു distance education രംഗത്ത് സാധിക്കും. അത് നമുക്ക് റെഗുലർ സിസ്റ്റത്തിൽ നിന്ന് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ വേർതിരിച്ച് നിർത്തുന്ന വലിയൊരു ഘടകമാണ്. എങ്കിൽ ഞാൻ ഇനി സാറിന്റെ പേഴ്സണൽ ലൈഫ് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹം ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക എന്നുള്ളത്. അവിടെ നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻട്രൻസ് എക്സാം ഒക്കെ എഴുതിയിട്ട് അവിടെ കിട്ടിയിട്ട് വേണം, അതും ലിമിറ്റഡ് സീറ്റുമാണ്. എന്നാൽ സാർ അതല്ലാതെ സെൻട്രൽ യൂണിവേഴ്സിറ്റി പഠിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയാൽ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ എല്ലാവർക്കും ഒരു ക്രൈസാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ പഠനം കഴിഞ്ഞ് ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി പഠിക്കണം എന്നുള്ള ആഗ്രഹം സ്വാഭാവികമായിട്ട് ഉണ്ടാവും, ആ ഒരു ക്യാമ്പസ് ലൈഫ് അച്ചീവ് ചെയ്യാന്നുള്ളത്. പക്ഷേ വലിയ ടാസ്ക് എന്ന് പറയുകയാണെങ്കിൽ അവിടുത്തെ എൻട്രൻസ് എക്സാമുകളാണ്. അത് ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെഗുലറായിട്ട് അവിടെ പഠിക്കാം. അല്ലാതെ ഒരു ഓപ്ഷൻ distance education തന്നെയാണ്. ഞാൻ ട്രൈ ചെയ്തത് ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി ഡൽഹി, അവിടെ ട്രൈ ചെയ്തു. അങ്ങനെ എക്സാം ഇന്റർവ്യൂവിന് അപ്ലൈ ചെയ്തു. അപ്പോൾ അവിടുത്തെ റാങ്ക് ലിസ്റ്റ് വന്നു. ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് അവിടെ റാങ്ക് ലിസ്റ്റ് വന്നു. 60-ാമത്തെ റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ഫീ അടിച്ചാൽ എനിക്ക് എന്ത് ചെയ്യാം, ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻ്റ് ആയിക്കൊണ്ട് ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഒരു സർട്ടിഫിക്കറ്റ് കയ്യിൽ വെക്കാം. ശരിക്കും distance education വന്ന സമയത്ത് എഡ്യൂക്കേഷൻ ഒരു ക്രൈസായിട്ട് മാറിയിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തതാണ് ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ. കാരണം അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാവുക എന്ന് പറയുന്നത് ഒരു സ്വപ്നമായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയുകയാണെങ്കിൽ, നമ്മളൊരിക്കലും വാട്സപ്പ് ചെക്ക് ചെയ്യുന്നത് പോലെ മെയിലുകൾ ചെക്ക് ചെയ്യാറില്ല. സ്വാഭാവികമായിട്ട് ഇത്തരം രജിസ്ട്രേഷൻ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ മെയിൽ ത്രൂ ആണ് നമുക്ക് വരാറുള്ളത്. സ്വാഭാവികമായിട്ടും അത് ചെക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ അപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചെക്ക് ചെയ്യണത്. അപ്പോഴാണ് 60-ാം റാങ്ക് കണ്ടത്. വളരെ സന്തോഷമുണ്ടായിരുന്നു 60-ാമത്തെ റാങ്ക് കിട്ടി എന്നുള്ളതിൽ. പക്ഷെ അപ്ലിക്കേഷൻ ഡേറ്റ് എന്ത് ചെയ്തു, കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ സുപ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് റെഗുലർ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ നമ്മൾ അവെയർ ആയിരിക്കുക എന്നുള്ളത്. അപ്പോൾ അത് കുറച്ചുകൂടി ഈസി ആവാന്നുള്ളത് എന്താണ്, നമ്മൾ സ്വാഭാവികമായിട്ട് അതിനെപ്പറ്റി ലേസിനെസ് ഉള്ള ഒരു മൂഡ് ഉണ്ടാവും, ആക്റ്റീവ് മൂഡ് ഉണ്ടാവും, ലേസി മൂഡൊക്കെ മനുഷ്യനെ സംബന്ധിച്ചുണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം റെഗുലറായിട്ട് ഇമെയിലുകൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ത്രൂ എന്ത് ചെയ്യുക, നമ്മൾ മുന്നോട്ട് പോവുക, ഒരു അഡ്മിഷൻ എടുത്ത് ഈവൻ സർട്ടിഫിക്കറ്റ് കയ്യിൽ എത്തുന്നവരെ എക്സാം ഡേറ്റുകൾ അവർ നമ്മളെന്ത് ചെയ്യും, അറിയിക്കും. രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കേണ്ട സമയങ്ങൾ അവരെ അറിയിക്കും. എല്ലാ നോട്ടിഫിക്കേഷൻ അവർ ത്രൂ നമുക്ക് എന്ത് ചെയ്യും, കിട്ടുന്നത്. കാരണം എന്താ വെച്ചാൽ അവരെ സംബന്ധിച്ച് അത് അവരുടെ ജോബാണ്, അവരതിനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെൻഡേഴ്സിൻ്റെ സിസ്റ്റം നമ്മൾ പറഞ്ഞ പോലെ, നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ഒരു സിസ്റ്റം നമ്മൾ പറഞ്ഞ പോലെ ഒരു റെഗുലർ അപ്ഡേഷൻ കിട്ടുക എന്നുള്ളതാണ് ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ സുപ്രധാനമായിട്ടുള്ളത്. അത് ഒരു പരിധി വരെ അല്ലെങ്കിൽ പൂർണ്ണമായും നമുക്ക് സൊല്യൂഷൻ എന്നുള്ള രൂപത്തിൽ EDUTALIM പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ എന്ത് ചെയ്യുക, ബന്ധപ്പെടുക എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ EDUTALIM select ചെയ്താൽ നമ്മുടെ നടക്കാതെ പോയ പല സ്വപ്നങ്ങളും നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും.
അത് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസും കൂടെ നമ്മൾ ഷെയർ ചെയ്യാം, പേര് പറയാതെ ഷെയർ ചെയ്യാൻ തോന്നുന്നു. ഈവൻ കല്യാണം ഏറ്റവും നല്ല അടിപൊളിയായിട്ട് പഠിച്ച ആളാണ്, നല്ല റാങ്കും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്, ഡിഗ്രിയിൽ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് ആള് ഒരു നല്ലൊരു മികച്ച കരിയർ സ്വന്തമാക്കുന്ന ക്ലാസ്മേറ്റ്സ് ഒക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഫാമിലിയിലെ ക്രൈസിസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പഠനം അങ്ങോട്ട് ക്ലോസ് ചെയ്തു. പിന്നെ ഫാമിലിക്ക് വേണ്ടി ജീവിതം കുറച്ചുകൂടെ പ്രഗ്നൻ്റ് ആയി കുട്ടികളെ നോക്കി. അതിനുശേഷമാണ് അദ്ദേഹം വീണ്ടും എന്ത് ചെയ്യണത്, ഡിഗ്രി എടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും ക്രൈസിസുകളൊക്കെ തരണം ചെയ്തിട്ട് തൻ്റെ ഡിഗ്രി സ്വപ്നം പൂർത്തിയായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പല റോൾ മോഡൽസും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് കേരളത്തിൽ കാണാൻ പറ്റും. ഈ അടുത്ത് നമ്മൾ നീറ്റ് എക്സാമിന് കണ്ടതാണ് ഒരച്ഛനും മകളും എന്ത് ചെയ്തു, നീറ്റ് എക്സാം അച്ചീവ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ റെഗുലർ സിസ്റ്റത്തിൽ പ്ലസ് ടു പഠിച്ച് സയൻസ് എടുത്ത ഒരാൾക്ക് നീറ്റ് എക്സാം എഴുതാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ധാരണ സൊസൈറ്റിക്ക് ഉണ്ട്. സ്വാഭാവികമായിട്ട് ഒരു ഹ്യൂമാനിറ്റീസ് പഠിച്ച ആൾക്ക് നീറ്റ് എഴുതാൻ പറ്റും, പക്ഷേ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ത് ചെയ്യണം, മാർക്കോട് കൂടി പാസ്സാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു ക്രൈറ്റീരിയ. അപ്പോൾ ഏജ് ഒരു പ്രശ്നമല്ല ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ. നമുക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഗോളുകൾ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ കുറേ എക്സാമ്പിൾസ് ഇന്നിപ്പോൾ മക്കളൊക്കെ പഠിച്ച് MBA ഒക്കെ കഴിഞ്ഞിട്ടും ഇന്നും LLBക്ക് മൂന്നാം വർഷം പഠിക്കുന്ന distance education ആയിട്ടുള്ള അമ്മമാരെ അവിടെ ഉണ്ട്, കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. അത് ഇത്തരം ഒരു അവയർനെസ് നമുക്ക് എവിടെയും കിട്ടാറില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ് കരിയർ ഗൈഡൻസ് എന്നൊക്കെ പറഞ്ഞു പോകുന്ന സമയത്തൊന്നും distance education ആരും പരിചയപ്പെടുത്താറില്ല. അവിടെ വൈഡായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഏറ്റവും മികച്ചതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ ജർമ്മനി, കാനഡയിലേക്കൊക്കെ നമ്മൾ പോണതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ഒരു 10, 20, 24 വയസ്സ് വരെയൊക്കെ കേരളത്തിൽ പഠിച്ചിട്ട് ഓടി ജോലി കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ എന്നാൽ കാനഡയിലേക്ക് പോവുക, ഹയർ സ്റ്റഡീസ് അവിടെ പഠിക്കുന്നതോടൊപ്പം അവിടെ ജോലി ചെയ്ത് ഏൺ ചെയ്യുക എന്നുള്ളതാണ്.
ഏൺ ചെയ്തു.
അത് നമുക്ക് പ്ലസ് ടു കഴിഞ്ഞാൽ തന്നെ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, 18 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലി ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് distance education രംഗത്ത് ഒരുപാട് ബെനിഫിറ്റ്സിനെ കാര്യത്തിനെ കുറിച്ചൊക്കെ ഡിസ്കസ്. സാറ് പറഞ്ഞ പോലെ ഏജ് ബാർ ഒന്നും ഇല്ലാതെ ഏത് പ്രായത്തിലുള്ളവർക്കും കോഴ്സും കാര്യങ്ങളൊക്കെ പഠിക്കാൻ സാധിക്കും. എങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് ഈ ഡിസ്കഷൻ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. സാർ, ഈ 6 മാസത്തെ ഡിഗ്രി, 6 മാസം കൊണ്ട് ഡിഗ്രി പഠിച്ചു ഒരു വർഷം കൊണ്ട് സർട്ടിഫിക്കറ്റ് നേടാന്ന് കേൾക്കുന്നുണ്ട്. ഇതിൽ എന്താണ് ശരിക്കും അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്?
അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കണം. ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന പ്രോസസ്സ് എന്ന് പറയുകയാണെങ്കിൽ ഒരു 1 അവറൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഒരു ദമ്മ് ഇടണമെങ്കിൽ 2 അവർ ദമ്മ് ഇട്ടാൽ അതിന് ടൈം എടുക്കും. കറക്റ്റ് ടൈമിൽ അത് കുക്ക് ചെയ്ത് കിട്ടുമ്പോഴാണ് യഥാർത്ഥത്തിൽ പെർഫെക്റ്റ് സൊല്യൂഷനായിട്ട് മാറുക. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത്, ഈ 3 വർഷം കൊണ്ട് പഠിക്കേണ്ട ഒരു സാധനം 6 മാസം കൊണ്ട് കിട്ടും എന്നുള്ളത് നമ്മുടെ ഒരു കോമൺ സെൻസ് ബുദ്ധിയിൽ നോക്കുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു മാൽപ്രാക്ടീസ് നടന്നിട്ടുണ്ടാവണം. ചിലപ്പോൾ യൂണിവേഴ്സിറ്റി അറിഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോൾ യൂണിവേഴ്സിറ്റി അതെ അങ്ങനത്തെ 6 മാസത്തെ ഡിഗ്രി ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ ഓടിയും നടന്നിട്ടില്ല.
നമ്മുടെ UGC ഇതുവരെ 6 മാസത്തെ ഡിഗ്രി
കാരണം 3 വർഷം പഠിക്കേണ്ട സാധനം ഇപ്പോൾ 4 വർഷം ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് 6 മാസം കിട്ടുന്നു എന്ന് പറയുന്നിടത്ത് നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ്, അവിടെ പെടാതിരിക്കുക എന്നുള്ളതാണ് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇട്ട് പിന്നീട് അത് പ്രശ്നമാകുമ്പോൾ മൊത്തത്തിൽ നമ്മുടെ കരിയറിന് അത് എന്ത് ചെയ്യും, ബാധിക്കും.
ബാധിക്കും.
പിന്നീട് നമ്മൾ നമ്മുടെ ജോബുകളോ പ്രൊമോഷനുകളോ ഒക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ കരിയറിനെ ബാധിക്കും എന്നുള്ളത്, അതുമായിട്ടുള്ള വയ്യാവേലികളൊക്കെ ആയിട്ട് പോകേണ്ടി വരും. അപ്പോൾ ഏറ്റവും ആപ്റ്റായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ ടൈം എടുത്ത് എത്രയാണോ UGC approve ചെയ്തിട്ടുള്ള ആ ഒരു ടൈം സ്പാൻ അതിൽ നിന്നുകൊണ്ട് പഠിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം പറയാനുള്ളത്, നിങ്ങൾ ഒരു distance education നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും ഉടനെ എന്ത് ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഓരോ അപ്ഡേഷനുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. എഡ്യൂക്കേഷൻ സിസ്റ്റം മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റികളുടെ സിലബസ് മാറി, ഇപ്പോൾ ഇഗ്നോന്റെ സിലബസുകൾ മാറി, 4 വർഷത്തേക്ക് അതെന്ത് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ അത്തരത്തിൽ നല്ല രീതിയിലുള്ള ചേഞ്ചുകൾ ഇന്ന് റവല്യൂഷനായിട്ട് എഡ്യൂക്കേഷനിൽ വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നേരത്തെയുള്ള സിലബസുകൾ പ്രകാരം, നേരത്തെയുള്ള നിയമങ്ങൾ പ്രകാരം നമുക്ക് പെട്ടെന്ന് പഠിച്ചിറങ്ങാൻ പറ്റും. അതിൽ പിന്നീട് അപ്ഡേഷൻ വരുമ്പോൾ ആ ചേഞ്ചുകളും കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഉൾക്കൊള്ളേണ്ടി വരുന്നുള്ളതാണ്. ഇനി അതോടൊപ്പം ചിലരുണ്ട് എടുക്കാൻ താല്പര്യമുണ്ട്, എന്നാൽ അടുത്ത വർഷം ആവട്ടെ എന്നുള്ള രൂപത്തിൽ, പക്ഷെ അവിടെ വർഷങ്ങൾ നഷ്ടപ്പെടാനുള്ളതാണ്.
വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല,
അതെ, വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ഒരു മെമ്മറി പവറും കാര്യങ്ങളൊക്കെ പ്രായമാകുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് കുറയും.
കുറയും.
അപ്പോൾ ഏറ്റവും നേരത്തെ പഠിച്ചെടുക്കുക, ആ എഡ്യൂക്കേഷൻ്റെ ബെനിഫിറ്റുകൾ ആസ്വദിക്കാൻ നമ്മുടെ നേരത്തെയുള്ള ഏജുകളിൽ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ അസിസ്റ്റ് ചെയ്യാൻ EDUTALIM പൂർണ്ണമായിട്ടും സജ്ജമാണ്. നിങ്ങൾക്ക് നമ്മുടെ താഴെ കാണുന്ന കോൺടാക്റ്റിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷനുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചോദിച്ച് മനസ്സിലാക്കി അഡ്മിഷൻ എടുത്ത് സർട്ടിഫിക്കറ്റ് കയ്യിൽ എത്തുന്നത് വരെ ക്യാമ്പസ് ലൈഫിൻ്റെ നഷ്ടതകളൊന്നുമില്ലാതെ ഡിഗ്രി എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.